ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഗോവയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഗോവയിലെ തന്നെ മറ്റൊരു ബീച്ചായ ബെന്നൗലിമിലെ ഒരു ശാന്തമായ ബീച്ചിലാണ് ഞാനിന്നുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. മഡ്ഗോവയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ Benaulim ബീച്ചിലേക്ക് ഉള്ളൂ. ഇവിടെ നമുക്ക് ഷെയർ ടാക്സികൾ കിട്ടും. ടാക്സി വിളിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നാനൂറ് രൂപയെ അങ്ങോട്ടേക്ക് വരാനായിട്ട് ചാർജുള്ളൂ. ഞങ്ങളിവിടെ വന്നപ്പോൾ വേറൊരു വഴിക്കാണ് നമ്മളെ ഇവിടുത്തെ ഒരു ഓട്ടോക്കാരൻ കൊണ്ടുവന്ന് ഇറക്കിയത്. Benaulim ബീച്ചിൻ്റെ മറ്റൊരു സൈഡിലുള്ള വഴിയിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ കാണാൻ പറ്റും. പൊരിഞ്ഞ വെയിലാണ്. ഈ വെയിലത്താണ് ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയത്. ഒന്ന് രണ്ട് കടകൾ മാത്രമാണ് തുറന്നിട്ടുള്ളത്. ഇതിൻ്റെ അടുത്തായിട്ട് ചെറിയ കൊച്ചു കൊച്ചു ബാറുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാർ കയറി ആ തണലത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു ലൈഫ് ഗാർഡ് ഇരിപ്പുണ്ട്. ആ ലൈഫ് ഗാർഡിനെയാണ് നമ്മൾ ഈ കാണുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാം. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അധികം ആരും ഈ ബീച്ചിൻ്റെ ഒരു സൈഡിലും നമുക്ക് കാണാൻ കഴിയില്ല. ഇതിങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ ഈ Benaulim beach കിടക്കുകയാണ്. ഞങ്ങളിതിൻ്റെ വടക്കേ സൈഡിലുള്ള ഒരു വഴി കൂടെയാണ് വന്നിറങ്ങിയത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് പുറകോട്ട് നടന്നു പോയി നോക്കാം. അവിടെ ഒന്ന് രണ്ട് പേരെയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്തൊക്കെ പുതിയ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. എല്ലാം ഈ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പലക വെച്ചൊക്കെ ഉണ്ടാക്കുന്ന കെട്ടിടങ്ങളാണ് ഈ സൈഡിലൊക്കെ നമ്മൾ കാണുന്നത്. നല്ല പൊരി വെയിലത്ത് നടന്നു പോവാണ്. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അവിടെയൊക്കെ കുറച്ച് ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. കുറേ ഈ Benaulim ബീച്ചിൻ്റെ പ്രധാന എൻട്രിയുടെ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടേക്ക് പോകുന്ന സ്ഥലത്ത് കുറച്ചധികം ആൾക്കാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. അതുപോലെ വിദേശ സഞ്ചാരികളായിട്ടുള്ളവരും സ്വദേശ സഞ്ചാരികളായിട്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഈ സമയത്ത് ശരീരം തണുക്കാനായിട്ട് വെള്ളത്തിലേക്ക് നീന്താനായിട്ട് ഇറങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ശാന്തമായ ഒരു തീരമാണെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. കുറച്ച് പേരൊക്കെ ഇവിടെ കാണുന്നുള്ളൂ. അധികം സഞ്ചാരികളൊന്നും വന്നിട്ടില്ല. പൊതുവേ ഭയങ്കര വെയിലായതുകൊണ്ടാവണം ഇങ്ങോട്ടേക്ക് ആൾക്കാരെ ഒന്നും കാണാത്തത്. ഇവിടെയും ബോഡി മസാജിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഇവിടെ വെള്ളത്തിലിറങ്ങി കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. നല്ല ദൂരമുണ്ട് കേട്ടോ, കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പൊരി വെയിലത്ത് നമ്മൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് നടക്കുകയാണ് ചെയ്തത്.
അതിൽ ഈ Benaulim ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാലും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് Benaulim ബീച്ചിലേക്കുള്ള മെയിൻ എൻട്രി. ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് പോകാനുള്ള ടാക്സി കിട്ടും. അതുപോലെ തന്നെ ചെറിയ ബാർ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് വലിയ കെട്ടിടങ്ങളൊന്നുമില്ല. അതായത് രണ്ട് മൂന്ന് നില കെട്ടിടങ്ങളൊന്നും അങ്ങനെ ഈ ബീച്ചിൻ്റെ തീരത്തൊന്നും കാണാൻ സാധിച്ചില്ല. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഒരു ബീച്ചുണ്ടെങ്കിൽ അതിന് അഞ്ചും എട്ടും നിലകളുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ എങ്ങും അങ്ങനത്തെ ഒരു സംഭവമില്ല. എല്ലാം ഈ ഓല കൊണ്ട് കെട്ടിയ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ഓടിട്ട കെട്ടിടങ്ങളോ ഒക്കെയാണ് ഉള്ളത്. ഈ വഴി കൂടെ ഇറങ്ങിയാൽ നമുക്ക് നേരെ ബീച്ചിലേക്ക് ഇറങ്ങി പോകാൻ സാധിക്കും. അങ്ങനെ ഈ Benaulim ബീച്ചിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Thank you.